ഈ നാസ്തിക്യം ലോകത്ത് എവിടുന്ന വന്നത്? യൂറോപ്പിൽ വന്നു ഏഷ്യയിലേക്ക്. ഏഷ്യയുടെ പ്രോഡക്റ്റ് അല്ല, ഏഷ്യയുടെ പ്രോഡക്റ്റ് എന്തൊക്കെയാ? ഇസ്ലാം ഏഷ്യയുടെ പ്രോഡക്റ്റാണ്, ക്രിസ്തുമതം ഏഷ്യയുടെ പ്രോഡക്റ്റാണ്, ഹിന്ദുമതം ഏഷ്യയുടെ പ്രൊഡക്റ്റാണ്, ജൂതമതം ഏഷ്യയുടെ പ്രൊഡക്റ്റാണ്. ഇതിൽക്കെല്ലാം ഇരുട്ട് കയറ്റാൻ ശ്രമിച്ചത് ആരാണ്? യൂറോപ്പാണ്. യൂറോപ്പിന് അങ്ങനെ ഒരു സംസ്കാരത്തിന്റെ, യൂറോപ്പിന് അങ്ങനത്തെ ഒരു മതത്തിന്റെ ഒരു ചരിത്രമേ ഇല്ല. ഫിസിക്കലായ വളർച്ച എല്ലാ കാലഘട്ടത്തിലും മനുഷ്യനെ കൊള്ളയടിച്ചത് യൂറോപ്പാണ്. ഏഷ്യക്ക് കഴിയുന്ന വലിയൊരു കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നിട്ട് ഏഷ്യയിലെ ഏതെങ്കിലും ഒരു മതത്തിൽപ്പെട്ട ഒരു ഏഷ്യൻ രാജാവ് യൂറോപ്പിനെ കോളനിയാക്കിയിട്ട് അവിടുത്തെ മുതൽ ഏഷ്യയിലേക്ക് കട്ടുകൊണ്ടുവന്ന ചരിത്രം കാണിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അതേസമയത്ത് യൂറോപ്പിന് കരുത്ത് വരുന്നത് 15-ാം നൂറ്റാണ്ടോടുകൂടിയാണ്. അക്കാലത്തോടുകൂടി യൂറോപ്പ് എന്തിനിറങ്ങി? ഏഷ്യയെ വേട്ടയാടി, ആഫ്രിക്കയെ വേട്ടയാടി, ഇവിടുത്തെ മുതൽ അങ്ങോട്ട് കടത്തി. ബ്രിട്ടീഷുകാരും മനസ്സിലായില്ലേ? പോർച്ചുഗീസുകാർ ഇവിടെ വരുന്ന കാലത്ത് ലോകത്തെ ഏറ്റവും വലിയ യൂറോപ്യന്മാരുടെ ആദ്യത്തെ അധിനിവേശം നമുക്ക് 16-ാം നൂറ്റാണ്ടിൽ തുടങ്ങുകയാണ്. 16-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ നമുക്ക് എന്തു വന്നു? പോർച്ചുഗീസുകാർ അധിനിവേശം. പോർച്ചുഗീസുകാർ ഇവിടെ 1500-ന്റെ തുടക്കത്തിൽ വരുന്ന സന്ദർഭത്തിൽ ലോകത്തെ ഏറ്റവും സമ്പന്ന രാഷ്ട്രം ഇന്ത്യ. 1947 അവസാനത്തെ യൂറോപ്യൻ തിരിച്ചു പോകുമ്പോൾ ലോകത്തെ ഏറ്റവും ദരിദ്ര രാഷ്ട്രം ഇന്ത്യ. എന്താ നിങ്ങൾ പഠിക്കാത്തത്? എന്താ നിങ്ങൾ പഠിക്കാത്തത്? ഈ ഹൃദയമില്ലായ്മ നമ്മുടേതെല്ലാം അവർ കൊണ്ടുപോയി ലോകത്തെ ഏറ്റവും വലിയ അടിമകളാക്കി. നിങ്ങളത് വീണ്ടും ആവർത്തിക്കുക. നിങ്ങൾ ഇന്ത്യക്കാരല്ലേ? നിങ്ങൾ യൂറോപ്പിൻ്റെ മനസ്സൊക്കെ മാറ്റിച്ചിട്ട് ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നിങ്ങൾ ചിന്തിക്കുക. AD 1500-കളുടെ തുടക്കത്തിൽ യൂറോപ്പുകാർ ആദ്യമായി ഇന്ത്യയെ കോളനിയാക്കാൻ വരുമ്പോൾ ലോകത്തെ ഏറ്റവും സമ്പന്ന രാഷ്ട്രം ഇന്ത്യ. ആവശ്യത്തിനെല്ലാമുള്ള രാഷ്ട്രം ഇന്ത്യ. എല്ലാവിധ സംവിധാനങ്ങളും. എന്തൊക്കെയായില്ലാത്തത്? എന്താണ് ഇന്ത്യയിലില്ലാത്തത്? ലോകത്തെ ആദ്യത്തെ പോസ്റ്റൽ വകുപ്പ് പറ. ലോകത്തെ ആദ്യത്തെ പോസ്റ്റൽ വകുപ്പ്. ഒരു കാലത്ത് ഫോണൊന്നും ഇല്ലാത്ത കാലത്ത് കമ്മ്യൂണിക്കേഷൻസിന്റെ ബേസ്മെന്റ് എന്താ? പോസ്റ്റൽ വകുപ്പല്ലേ? തപാൽ വകുപ്പ്. ലോകത്തെ ആദ്യത്തെ തപാൽ നടപ്പിലാക്കിയതാരാ? ഇന്ത്യ. എന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ തപാൽ വകുപ്പ് ഇന്ത്യൻ തപാൽ വകുപ്പ്.
ലോകത്ത് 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 അവര് തൊട്ടാൽ അങ്ങനെ തന്നെയാ. AD 1859 മുതൽ AD 1869 വരെയുള്ള 10 വർഷക്കാലം എന്ത് ചെയ്തു? ഈജിപ്ഷ്യർക്ക് സൂയസ് കനാൽ ഉണ്ടാക്കാൻ വലിയ കൊതിയായി. അപ്പോൾ ഫ്രാൻസിനെ ഏൽപ്പിച്ചു. ഫ്രാൻസ് എന്ത് ചെയ്തു? ഈജിപ്തുകാർക്ക് ഫ്രാൻസിനെ മേലാളന്മാരാക്കി. എന്നിട്ട് ഈജിപ്ത് എന്ത് ചെയ്തു? AD 1859 മുതൽ AD 1869 വരെ 10 കൊല്ലം എന്ത് ചെയ്തു? മനസ്സിലായില്ലേ? കിട്ടുന്ന പൈസ മുഴുവൻ കൊടുത്തിട്ട് അവർ എന്ത് ചെയ്തു? ഫ്രാൻസിന് പൈസ കൊടുത്തു. എന്നിട്ട് ഫ്രാൻസിനെ കൊണ്ട് എന്തുണ്ടാക്കിച്ചു? Suez canal. AD 1869 Suez canal ഉദ്ഘാടനം ചെയ്തു. അതോടുകൂടെ ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ഏറ്റവും ദരിദ്ര രാജ്യമായി ഈജിപ്ത് മുഖം കുത്തി വീണു. കാരണം കോളനൊന്നും ആക്കിയിട്ടില്ല, പൈസ കൈകാര്യം ചെയ്യാൻ ഏൽപ്പിച്ചതോടുകൂടെ ഇവിടെ അങ്ങോട്ട് തകർന്നു. 2 കൊല്ലം നടത്തി AD 1871 ഇതേ സൂയസ് കനാൽ ബ്രിട്ടന് വാടക കൊടുത്തു. കാരണം നടത്താൻ കഴിയുന്നില്ല അവർക്ക്. ഇവരുടെ കയ്യിൽ എന്തില്ല? പൈസ ഇല്ല, മര്യാദയ്ക്ക് റോഡില്ല, ഉള്ള പൈസയൊക്കെ ഫ്രഞ്ചുകാരുണ്ടായി. എന്തുണ്ടാക്കി? കാരണം നിങ്ങൾ എന്താ മനസ്സിലാക്കാത്തത്? ഏത് കാലത്ത് മനസ്സിലായില്ല? നിങ്ങൾ എന്താണ് ചിന്തിക്കാത്തത്? നിങ്ങൾ അവരെ കോളനൊന്നും ആക്കണ്ട. നിങ്ങൾ അവരെ ഒരു കാര്യം ഏൽപ്പിച്ചാൽ അവർ നിങ്ങളെ മുടിക്കും. ഏതാണ് ഈജിപ്ത് എന്ന് കൂടി പറയണം. എന്താണ് ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ഏറ്റവും വളക്കൂറുള്ള മണ്ണ് ആണ് ഏത്? ഈജിപ്ത്. ഒരു നൈൽ മാത്രം മതിയാവും, ഒരു നൈൽ നദി കൊണ്ട് മാത്രം മതിയാവും. അമേരിക്കയിൽ വിളയുന്ന നെല്ലിൻ്റെയും പരുത്തി, ചോളം സാധനങ്ങളുടെ മനസ്സിലായില്ലേ, ഒരു 25-40 ഇരട്ടിയാണ് ഇവിടെ വിളവ്. എവിടെ? ഈജിപ്തില്. ഒരു എന്ത് മാത്രം മതി അവർക്ക്, എന്ത് മാത്രം മതി, ഒരു നെയിൽ നദി തടം മാത്രം മതിയാവും അവർക്ക്. ലോകത്തെ വലിയ വളക്കൂറുള്ള ഏരിയയാണ് എന്ത്? നെയിൽ നദീ തടം. അങ്ങനെയുള്ള രാജ്യം, ആ രാജ്യം തകർന്ന് തരിപ്പണമായി. 10 കൊല്ലം അവര് കിട്ടിയ പൈസ അല്ലേ, എത്ര കിട്ടിയാൽ കൊടുത്താലും മതിയാവണില്ല എന്ന് പറയും. ആര്? ഫ്രാൻസ്. ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ഏറ്റവും കരുത്തുള്ള ഈജിപ്ത് 1869 സൂയസ് കനാൽ ഉദ്ഘാടനം ചെയ്തു. പക്ഷേ ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ഏറ്റവും ദരിദ്ര രാജ്യമായി മാറിയിട്ട് 1871 അവർ 99 വർഷത്തിന് ലീസിന് കൊടുത്തു. 99 വർഷത്തിന് ലീസിന് കൊടുത്തു. ആർക്ക്? ബ്രിട്ടന്.
മനസ്സിലായോ പറഞ്ഞത്? തകർന്നുപോയി. ലീസിന് കൊടുത്തു. എന്തുകൊണ്ട് ലീസിന് കൊടുക്കുക? എപ്പോഴാ നമ്മളെ പാട്ടത്തിന് കൊടുക്കുക? എപ്പോഴാ നടത്താൻ വയ്യ. എന്തിട്ടിയാലും വേണ്ടില്ല, ഇതൊന്നും തലേന്ന് കഴിഞ്ഞാൽ മതി. എന്താ ഇതിന്റെയൊക്കെ ചരിത്രം? എന്താ? ഏതൊരു ജനതയാണ് അവർ ചൂഷണം ചെയ്യാത്തത്? എന്തുകൊണ്ടാണ്? ഒരാത്മവിജ്ഞാനം അവരെ കയ്യിലില്ല. ഒരാത്മജ്ഞാനം അവരെ കയ്യിലില്ല. അവരെ തൊട്ടവരൊക്കെ നശിക്കും. നിങ്ങൾ വെള്ളപ്പത്തിന് പകരം ഇപ്പോൾ ഉണ്ടാക്കുന്ന നെയ്യപ്പം ഉണ്ടാക്കുകയാണ്. ഈ നെയ്യപ്പത്തിന്റെ കയ്പ് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾക്ക് ഓക്കാനം വരും. ഓക്കാനത്തിനൊരു 10 കൊല്ലത്തെ സമയമുണ്ടാവും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കും നമുക്ക് നെയ്യപ്പം കേടാണ്. അപ്പോൾ നമ്മൾ ചട്ടി മാറ്റി ഉണ്ണിയപ്പം. കാരണം തലയിൽ ആൾപ്പാർപ്പുള്ളവരല്ല ഈ സംഗതിയൊക്കെ നടത്തിക്കൊണ്ടുപോണത്. തലയിൽ എവിടെ നമ്മളെ പ്രശ്നം അത് മനസ്സിലാക്കണം. ഇതൊക്കെ ചിന്തിക്കണം. പിന്നെ 950-കളിൽ ജമാൽ അബ്ദുൽ നാസർ വന്നപ്പോൾ ജമാൽ അബ്ദുൽ നാസർ എന്ത് ചെയ്തു? ഏകപക്ഷീയമായി പിടിച്ചെടുത്തു ബ്രിട്ടനിൽ നിന്ന്. ബ്രിട്ടന്റെ കരാർ അവസാനിക്കുന്നത് 1970-ലാ. മനസ്സിലായില്ലേ? അപ്പോൾ ജമാൽ അബ്ദുൽ നാസർ എന്ത് ചെയ്തു? 950-കളിൽ മനസ്സിലായില്ലേ, പിടിച്ചടക്കി. ആരെ കയ്യിൽ നിന്ന്? ഏകപക്ഷീയമായി കരാറിന്റെ ലീസ് കാലഘട്ടം തീരാതെ തന്നെ പിടിച്ചടക്കി. അപ്പോൾ ബ്രിട്ടൻ യുദ്ധത്തിന് വന്നു. ആരോട്? ഈജിപ്തിനോട്. അപ്പോൾ നമ്മുടെ രാജ്യം ഭരിക്കുന്നത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ്. അദ്ദേഹം ബ്രിട്ടൻ ചേരിക്കെതിരാണ്. മനസ്സിലായോ? ഒരു നിലക്കെന്നേ പറയാൻ പറ്റുള്ളൂ. അതിനെന്താ കാരണം? അദ്ദേഹം കമ്മ്യൂണിസ്റ്റാണ്. ആര്? ആരടോ? നെഹ്റു ആരാ? സോഷ്യലിസ്റ്റ്. എന്താ സോഷ്യലിസ്റ്റ് എന്നാൽ എന്താ? Soul of communism. അപ്പോൾ ഫലത്തിൽ എന്തന്നെയാണ്? കമ്മ്യൂണിസ്റ്റാണ്. നിങ്ങളിന്റെ കൂടെ ഇല്ല. നാസ്തികനുമാണ്, ദൈവവിശ്വാസിയല്ല. അതന്നെയാണല്ലോ എന്തു കമ്മ്യൂണിസത്തിന്റെ സോളും. നിങ്ങളിന്റെ കൂടെ. നമ്മൾ പഠിച്ചു ചെന്നാൽ ഒരു മിതവാദമുള്ള കമ്മ്യൂണിസമാണ് കോൺഗ്രസ്. കാരണം കോൺഗ്രസിന്റെ ആത്മാവ് എന്താണ്? സോഷ്യലിസം. റഷ്യൻ ചേരിയിലായിരുന്നു ആര്? നെഹ്റു. ബ്രിട്ടനും അന്ന് ശീതസമരം നിലനിൽക്കുന്ന കാലമാണ്. ബ്രിട്ടന്റെ പടക്കപ്പൽ വന്നപ്പോൾ, അമേരിക്കൻ പടക്കപ്പൽ സഹായത്തിനിറങ്ങിയപ്പോൾ റഷ്യ ഇറങ്ങി. അപ്പോൾ ഇന്ത്യ ഇറങ്ങി. ഇന്ത്യയും റഷ്യയും ആരെ സഹായിച്ചു? ജമാലുദ്ദീൻ നാസറിനെ, ഈജിപ്തിനെ സഹായിച്ചു. അപ്പോൾ മറ്റൊരു തിരിച്ചുപോയി, യുദ്ധം നടന്നില്ല.
ആ പക പൊക്കിയതാണ് 1967-ലെ എന്താ പറയുക, അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ ഈ ഏരിയ മൊത്തം സൂയസ് കനാൽ അടക്കം പിടിച്ചു. ആര്? ഇസ്രായേൽ, ബ്രിട്ടന്റെ സഹായത്തോടു കൂടെ. നിങ്ങളിന്റെ കൂടെ ഇല്ല. ഇതൊക്കെ നടന്നതാണ്. നിങ്ങൾ ചരിത്രം പഠിക്കാതെ ഒരു കാര്യമില്ല. പഠിക്കാൻ പറഞ്ഞ ചരിത്രമല്ലേ സിറാത്തുല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. നിങ്ങളിത് പഠിച്ചാൽ മതി. ഹജ്ജിന്റെ നിയമം നിനക്കിപ്പോ പഠിക്കണ്ടോ? പറയടോ അമീനെ, അമീനെ, നിനക്കിപ്പോ ഹജ്ജിന്റെ നിയമം പഠിക്കണ്ടോ? ഇല്ല. എന്തുകൊണ്ട്? ഹജ്ജിനോണില്ല. നീ എന്ത് പഠിക്കണം? നിനക്ക് സത്യവിശ്വാസം നിലനിൽക്കണമെങ്കിൽ നല്ലവരുടെയും കെട്ടവരുടെയും ചരിത്രം പഠിച്ച്, കെട്ടവരുടെ ചതികൾ പഠിച്ച് നല്ലവരെ പിമ്പറ്റി നിൽക്കണം. അതാണ് ഹിദായത്തിന്റെ മാർഗം. അല്ലാതെ ഹജ്ജിന്റെ നിയമം പഠിക്കലല്ല.